ഹലോ, നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും മേക്കിംഗ് വീഡിയോസ് ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നെറ്റിൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഫ്ലവർ നമുക്ക് മേക്ക് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ആക്ച്വലി ഇത് ഈസി ഉള്ളൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇത് ഫസ്റ്റ് ടൈം ആയിട്ട് ചെയ്യണതുകൊണ്ട് തന്നെ എനിക്കത്ര ഈസി ആയിട്ട് തോന്നിയില്ല. പിന്നെ വന്നിട്ട് ഇത് ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്യണത് ഈ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നെറ്റിൻ്റെ ക്ലോത്തിലും ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിനെ തനിയെ എന്താ പറയുക കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇതിൻ്റെ സൈഡ് എന്തോ സ്റ്റോക്കിംഗ് മെറ്റീരിയൽ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ഫ്ലിപ്കാർട്ടിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് വാങ്ങിച്ചു കഴിഞ്ഞാൽ സക്സസ് ആവുമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം നെറ്റിൻ്റെ തുണിയിൽ പരീക്ഷിക്കാന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് സ്റ്റാർട്ടിങ്ങിന് കിട്ടാൻ വളരെ വളരെ ചാൻസ് കുറവാണ്. നന്നായി ഫ്ലോപ്പായി പോണൊരു കാര്യമാണിത്. Because ഈ ഒരു കമ്പി നമ്മൾ ഇതുപോലെ ചുറ്റിയെടുക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നെറ്റിൻ്റെ ഈ ഒരു ക്ലോത്ത് നമുക്കിതിൽ വെക്കാനാണെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര കഷ്ടമായിട്ടാണ് തോന്നിയത്. Because നമുക്ക് ഒരു ഫ്ലവർ ഉണ്ടാക്കുന്ന സമയത്ത് അത് എല്ലാം ആ ഫ്ലവറിൻ്റെ എതളുകൾ, ഒരു പൂവിൻ്റെ എതളുകളെല്ലാം നമുക്ക് ഒരേ സൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടുപെടുന്നു വേണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആവുമ്പോഴാണ് കറക്റ്റ് ആവുള്ളൂ. ആക്ച്വലി ഈ ഒരു ഫ്ലവർ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്തത്. ആദ്യം ചെയ്തത് അല്ല മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യം ചെയ്തത് പക്ക ഫ്ലോപ്പായി പോയി. രണ്ടാമത് ചെയ്തത് വലിയ കുഴപ്പമില്ല. അതിൻ്റെ പിക്ചറും വീഡിയോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ട് ഇത് കണ്ടോ ഇങ്ങനെ മടക്കിയിട്ട് അതിന് എത്രയാണോ ആവശ്യം ആ ഒരു പീസ്, ഇങ്ങനെ ഒരു കുഞ്ഞു പീസ് വേണമെങ്കിൽ കുഞ്ഞു പീസ് നിങ്ങൾ കട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാൻ പിന്നെ പിശുക്കി അല്ലാത്തത് കാരണം തന്നെ നിങ്ങൾക്ക് ഈ പീസ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഞാൻ എത്രത്തോളം വലിയ പീസാണ് എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ആക്കി കൊടുക്കുക. ഇങ്ങനെ താഴെ വശത്തേക്ക് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നൂല് വെച്ച് നമ്മൾ കെട്ടുകയാണ് ചെയ്യണത്. അതായത് ആ എൻഡിലേക്ക്, താഴത്തെ എൻഡിലേക്ക് നന്നായിട്ട് കൊണ്ടുവന്നിട്ട് മടക്കിയിട്ട് നൂല് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോറി, ഞാനിത് നൂല് ചുറ്റുന്നത് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വേറെന്തോ കാര്യത്തിന് പോയി, വീണ്ടും വന്ന് അതുണ്ടാക്കുന്ന സമയത്ത് വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ നൂല് കെട്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം കട്ട് എല്ലാം ഒരു അഞ്ച് പീസ് നമുക്ക് എത്ര ഇതളാണോ വേണത് ആ അത്ര ഇതൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ അഞ്ച് ഇതളുകളാണ് ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. നൂല് കെട്ടി എടുത്തിട്ടുണ്ട് ടെൻറ്റിൽ നന്നായിട്ട് നൂല് കെട്ട് ഈ മുല്ലപ്പൂക്ക് കെട്ടണ പോലെ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് അത് കെട്ടിടാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നന്നായി ചുറ്റി കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ പശ വെച്ച് ഒട്ടിക്കുക, അല്ലെങ്കിൽ വേറെ നോർമൽ നമ്മൾ കെട്ടില്ലേ, എന്താ പറയുക ഈ എങ്ങനെയാണ് ഇപ്പോൾ പാവാട കെട്ടുകയല്ല, നോർമൽ നമ്മളങ്ങനെ ഒരു കെട്ടിടുമല്ലോ, എങ്ങനെ പോലെ ഈ ചരടൊക്കെ ചരടും നൂലൊക്കെ നോർമൽ കെട്ടിടാൻ അറിയാത്ത ആൾക്കാരൊന്നും എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കെട്ടിടുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ അഞ്ചെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ബാലൻസ് വരുന്ന ആ എൻഡിലുള്ള നെറ്റിൻ്റെ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മുടെ പൈപ്പ് ക്ലീനർ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് എത്ര കാലമായി, I mean ഒരു മാസമായല്ലോ നമ്മളിതൊക്കെ വിട്ട് പോയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ പൈപ്പ് ക്ലീനർ എടുത്തിട്ട് ഞാൻ അങ്ങനെ ചുറ്റി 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 ചുറ്റിയിട്ട് ഒരു ബോളിൻ്റെ ഷേപ്പിൽ തലപ്പത്ത് ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു റെഡ് പോളൻ്റെ സോറി റെഡ് പൈപ്പ് ക്ലീനറിൻ്റെ പകരം നിങ്ങൾക്ക് പോളൻസ് സെൻറ്ററിൽ വെച്ചിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ പോളൻസ് വെച്ചിട്ട് യൂസ് ചെയ്തത് ഞാൻ ഇത് ഈ ഈ ഒരു ഇതിൻ്റെ, അതായത് ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ സെക്കൻഡ് ടൈം ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് വന്നിട്ട്. അപ്പം നമ്മളത് ഇതുപോലെ ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, തലപ്പിലൊരു ഒരു ഒരു എന്താ പറയുക, ഈ പൂവിൻ്റെ സെൻറ്ററിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉണ്ടാക്കണത് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ നൂലെടുത്തിട്ട് നമ്മുടെ എതളുകളുണ്ടല്ലോ, ഈ എതളുകൾ നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായി വെച്ചതിന് ശേഷം നമ്മൾ നൂലും കൊണ്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. ആരും നെയിൽ പോളിഷും നഖവും ഒന്നും നോക്കരുത്. നമുക്ക് നെയിൽ പോളിഷ് ഇടാനൊന്നും എനിക്ക് സമയം കിട്ടില്ല, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇടലൊക്കെ എന്തായാലും കണക്കായിരിക്കും, എങ്കിലും നമുക്ക് നമ്മുടെ ജോലിയാണല്ലോ വലുത്. വെറുതെ അണിഞ്ഞൊരുങ്ങി നടക്ക നടന്നതുകൊണ്ട് മാത്രമായില്ലല്ലോ. അതുകൊണ്ടാണ് എന്തായാലും നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറേ പേര് ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ, നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം, പോസിറ്റീവ് എന്ന് വേണമെങ്കിലും പറയാം, രണ്ടും കെട്ട രീതിയിലാണ്. പക്ഷെ എന്നാലും നല്ല കാര്യങ്ങൾ നോക്കാതെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി ഇരിക്കുകയായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി ഒരു മുൻകൂർ ജാമ്യം പോലെ ഞാൻ പറഞ്ഞത് നെയിൽ പോളിഷ് ആയിരുന്നു നോക്കരുതെന്ന് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചുറ്റി ചുറ്റിയിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഇപ്പം ഞാൻ കെട്ടിടുന്ന കണ്ടില്ലേ, ഈ മുല്ലപ്പൂ നമ്മളിങ്ങനെ കെട്ടിടുമല്ലോ അതുപോലെ. അപ്പോൾ അതുപോലെ ഇങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റിയിട്ട് കെട്ടിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അടിയിൽ, അതായത് ഉള്ളിൽ കൂടെ നമ്മൾ കമ്പി വെച്ചത് കൊണ്ട് തന്നെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പിയാണ്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും മെറ്റീരിയലും കാര്യങ്ങളും ഞാൻ പറയണത് കാരണം തന്നെ ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യണത്, ഏത് മെറ്റീരിയൽ യൂസ് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്നവർക്ക് ആ കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഏത് മെറ്റീരിയലാണെന്നുള്ളത്. കാരണം എല്ലാ വീഡിയോയിലും ഞാൻ മെറ്റീരിയലിൻ്റെ കാര്യം പറയണതാണ്, എന്തൊക്കെ എടുക്കണം എന്താണെന്നൊക്കെ. അപ്പോൾ ഈ ഒരു കമ്പി ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ എതൾ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ചരിക്കാനും തിരിക്കാനും മറിക്കാനും ഒക്കെ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മളത് വെച്ചിട്ട് കെട്ടുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് കെട്ടി നമ്മളൊന്ന് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്കതിങ്ങനെ അടർത്തി വിടർത്തി വിടർത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പില്ലാതെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാക്കിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കെട്ടാനൊക്കെ കുറച്ച് കഷ്ടപ്പാടുണ്ടാവും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത്. എന്ന് വെച്ചിട്ട് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും അയ്യോ ഫ്ലോപ്പായല്ലോ, എൻ്റെ മെറ്റീരിയൽ വേസ്റ്റ് ചെയ്യല്ലോ എന്ന് പറഞ്ഞിട്ടിരിക്കണ്ട. നല്ല രീതിയിൽ ഫ്ലോപ്പായി പോകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം തന്നെ കാശ് കൊടുത്ത് മെറ്റീരിയൽ വാങ്ങിക്കാതെ വീട്ടിൽ വല്ല കുട്ടികളുടെയോ ഇല്ലെങ്കിൽ വേറെ നിങ്ങളുടെ തന്നെ വല്ല ഡ്രസ്സുകളിലെ നെറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ വേസ്റ്റ് നെറ്റൊക്കെ വെച്ചിട്ട് ആദ്യം ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങൾക്കൊന്ന് എക്സ്പീരിയൻസ് ആകുമ്പോൾ നിങ്ങൾ കാശ് കൊടുത്തിട്ട് നെറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇത് നമുക്ക് ഡ്രസ്സിലും യൂസ് ചെയ്യാം. ആക്ച്വലി ആരി വർക്ക് ഉണ്ടല്ലോ, ആരി വർക്കിൻ്റെ ഇതിലൊക്കെ നമ്മൾ ഈ ഒരു ഫ്ലവർ യൂസ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ വീഡിയോസിൽ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ അഞ്ചെണ്ണം വെച്ചിട്ട് നമ്മൾ കെട്ടിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണം മതിയെങ്കിൽ മൂന്നെണ്ണം ആക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ റോസാപ്പൂ പോലെ ഇങ്ങനെ ഉള്ളിലുള്ളിലുള്ളിലായിട്ട് എതൾ വരുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്താൽ അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, നാളെ നമുക്ക് വീഡിയോ ഇല്ല, ചിലപ്പോൾ ഞാൻ അവസാനം പറയാൻ മറന്നു പോകും, അതുകൊണ്ടാണ് മൺഡേ എന്തായാലും വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അഞ്ചെണ്ണം വെച്ചെടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണം വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗമ്മും അപ്ലൈ ചെയ്യാം കേട്ടോ. ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ താഴെ വന്നിട്ട് നിങ്ങൾ നമ്മുടെ ഗ്രീൻ കളർ ടേപ്പ് ഉണ്ടല്ലോ, ആ ഗ്രീൻ കളർ ടേപ്പ് നിങ്ങൾക്ക് ചുറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. ആക്ച്വലി ഇവിടുത്തെ ഗ്രീൻ കളർ ടേപ്പ് ഞാൻ കാണാനില്ല ചേ കാണാനില്ല ഞാൻ നോക്കിയപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. അടിയിൽ ഗ്രീൻ കളർ ടേപ്പ് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഹെയർ ക്ലിപ്പിലാണെങ്കിലും ഹെയർ ബാൻഡിലാണെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തികേടായിട്ട് തോന്നില്ല. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് വിടർത്തി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ഈ എതളുകൾ വേണ്ടത് ആ ഒരു രൂപത്തിൽ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകുന്നുണ്ട്, അതും എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ എതളുകൾ ഞാൻ ദാ ഇതുപോലെ ആ കമ്പിയിലൊന്ന് പിടിച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് വളച്ചിട്ടും തിരിച്ചിട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ ഈ ഒരു രണ്ട് എതളുകളുടെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ? അതേപോലെ നമ്മൾ എല്ലാ എതളുകളും ഇങ്ങനെ വളച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങോട്ടാണോ തിരിക്കുകയോ വളയ്ക്കുകയോ ചെയ്യണം അതുപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് കിട്ടിയിരിക്കണം നോക്കൂ. ഇത് കുറച്ച് എനിക്ക് തോന്നുന്നു ഇതെൻ്റെ കുറച്ച് ലൈറ്റ് ബ്ലൂ ആയത് കാരണം, സ്കൈ ബ്ലൂ ആണ്, പക്ഷേ ഭയങ്കര ലൈറ്റ് ആയത് കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ചിലപ്പോൾ ഒരു മങ്ങൽ പോലെ അല്ലെങ്കിൽ ഒരു ഭംഗിയില്ലാത്ത പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷെ ഇത് ഭയങ്കര ഡാർക്ക് കളറായിട്ടുള്ള നെറ്റിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അതുപോലെ തന്നെ അടിയിൽ നിങ്ങൾക്ക് ഗ്രീൻ കളർ ടേപ്പ് ഒട്ടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ടൈം ചെയ്തത് ഫ്ലോപ്പായല്ലോ, സെക്കൻഡ് ടൈം ചെയ്തത് ചെയ്തതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടമായ ഇല്ലേ, അതുപോലെ തന്നെ ഈ ഒരു മോഡൽ ഇഷ്ടമായ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ.